എല്ലാവർക്കും നമസ്കാരം. നമ്മളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ആളുകളുടെ കുറച്ച് ലക്ഷണങ്ങളെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. നമുക്കിഷ്ടമുള്ള ആളുകളെല്ലാം തിരിച്ച് നമ്മളെ നന്നായി സ്നേഹിച്ചോളണം എന്നില്ല. അതുപോലെ തന്നെ നമ്മളെ സ്നേഹിക്കുന്നുണ്ട് എന്ന് കരുതുന്ന പലരും ആത്മാർത്ഥമായി നമ്മളെ സ്നേഹിക്കുന്നുണ്ടാവണം എന്നില്ല. അപ്പോൾ നമ്മളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ആളുകൾ ആരൊക്കെയാണെന്നറിയാൻ ഈ കുറച്ച് ലക്ഷണങ്ങൾ അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. അതിലൊന്നാമത്തെ കാര്യമാണ്, നമ്മളെ സ്നേഹിക്കുന്ന ആളുകൾ നമ്മളുടെ കൂടെ സമയം ചെലവഴിക്കാൻ തയ്യാറാവും. അവർക്ക് എത്ര തന്നെ തിരക്കുണ്ടെങ്കിലും അതിനിടയിലൊക്കെ നമ്മുടെ കൂടെ കുറച്ച് സമയം ചെലവഴിക്കാൻ അവരെങ്ങനെയെങ്കിലും സമയം കണ്ടെത്തും. അവരുടെ ജീവിതത്തിലെ ചെറിയ ചെറിയ സന്തോഷങ്ങളും സങ്കടങ്ങളും പങ്കുവെക്കാനും നമ്മുടെ ജീവിതത്തിൽ എന്താണ് നടക്കുന്നതെന്ന് അറിയാനും എല്ലാത്തിനും നമ്മളോട് സംസാരിക്കാൻ, ചുമ്മാ സംസാരിച്ചിരിക്കാൻ, അല്ലെങ്കിൽ നമ്മുടെ കൂടെ ഭക്ഷണം കഴിക്കാനോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് നമ്മുടെ കൂടെ കുറച്ച് സമയം ചെലവഴിക്കാൻ അവർ എത്ര തിരക്കുണ്ടെങ്കിലും എങ്ങനെയെങ്കിലുമൊക്കെ അതിനായിട്ട് കുറച്ച് സമയം കണ്ടെത്തും. പിന്നെ രണ്ടാമത്തെ കാര്യമാണ്, അവരെപ്പോഴും നമ്മളെ ഡിഫെൻഡ് ചെയ്യും. നമ്മളില്ലാത്ത സമയത്താണെങ്കിലും ഉള്ള സമയത്താണെങ്കിലും നമ്മളെപ്പറ്റി ആരെങ്കിലുമൊക്കെ മോശം കാര്യങ്ങൾ പറയുകയാണെങ്കിൽ, നമ്മളെ ആരെങ്കിലുമൊക്കെ എതിർത്ത് സംസാരിക്കുകയാണെങ്കിൽ തീർച്ചയായും അവർ പെട്ടെന്ന് തന്നെ നമുക്ക് അനുകൂലമായിട്ട് സംസാരിക്കും. നമ്മളെ ഡിഫെൻഡ് ചെയ്യാൻ എന്തെങ്കിലുമൊക്കെ കണ്ടെത്തും. ചിലപ്പോൾ നമ്മുടെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിലും അത് നമ്മളോട് ഒറ്റയ്ക്ക് ഉള്ളപ്പോൾ സംസാരിക്കുന്നല്ലാതെ വേറെ ആരെങ്കിലുമൊക്കെ നമ്മളെപ്പറ്റി മോശം പറയുന്നതോ നമ്മളോട് മോശമായി പെരുമാറുന്നതോ ഒന്നും സഹിക്കാൻ അവർക്ക് കഴിയില്ല. അവർ നമ്മളോട് വഴക്ക് കൂടുമായിരിക്കും, നമ്മളെ എന്തെങ്കിലുമൊക്കെ പറയുകയായിരിക്കും, വിഷമിപ്പിക്കുകയായിരിക്കും. പക്ഷേ മറ്റൊരാൾ നമ്മളെ വിഷമിപ്പിക്കുന്നത് അവർക്ക് സഹിക്കാൻ കഴിയില്ല. നമ്മൾ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ആളുകൾ നമ്മളെപ്പോഴും ഡിഫെൻഡ് ചെയ്യും, നമുക്ക് വേണ്ടി സംസാരിക്കും. പിന്നെയുള്ളതാണ്, അവർ നമുക്ക് വേണ്ടി വിഷമിക്കും, നമുക്ക് വേണ്ടി ടെൻഷൻ അടിക്കും. നമ്മൾ എന്തെങ്കിലുമൊക്കെ പുതിയ കാര്യം ചെയ്യാൻ പോവുകയാണ്, അല്ലെങ്കിൽ നമ്മൾ ആദ്യമായിട്ട് ഒറ്റയ്ക്ക് എങ്ങോട്ടെങ്കിലും യാത്ര ചെയ്യുകയാണ്, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നമുക്ക് പരിചയമില്ലാത്തൊരു സംഭവം നമ്മൾ ചെയ്യുകയാണെങ്കിൽ അത് നേരെയാവുമോ, അത് ഭാവി എന്താവും എന്നൊക്കെ നമ്മളെപ്പോലെ തന്നെ അവരും ടെൻഷൻ അടിക്കും. നമ്മുടെ കാര്യങ്ങൾ ആലോചിച്ച് നമ്മളെന്തെങ്കിലും പ്രശ്നത്തിൽ ചെന്ന് ചാടുമോ എന്നൊക്കെ പേടിച്ച് അങ്ങനെ നമുക്ക് വേണ്ടി അവർ ടെൻഷൻ അടിക്കും, നമുക്ക് വേണ്ടി വിഷമിക്കും. നമ്മളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ആളുകൾക്ക് മാത്രമേ നമുക്ക് വേണ്ടി വിഷമിക്കാനും നമുക്ക് വേണ്ടി ടെൻഷൻ അടിക്കാനും ഒക്കെ കഴിയുകയുള്ളൂ. നമുക്ക് നല്ലത് വരണമെന്ന് ആഗ്രഹിക്കാനൊക്കെ അവർക്ക് കഴിയുകയുള്ളൂ. പിന്നെയുള്ളതാണ്, അവർ നമ്മുടെ അഭിപ്രായത്തിന് വില കൽപ്പിക്കും. അവരുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ തീരുമാനങ്ങൾ എടുക്കുകയാണെങ്കിൽ, അവരെന്തെങ്കിലും പുതിയ കാര്യങ്ങൾ തീരുമാനിക്കുകയാണെങ്കിൽ തീർച്ചയായും അതിനെപ്പറ്റി നമ്മുടെ അഭിപ്രായം എന്താണെന്ന് അവർ അന്വേഷിക്കും, നമ്മുടെ അഭിപ്രായം കൂടി പരിഗണിക്കും. എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളിൽ ലാസ്റ്റ് തീരുമാനത്തിൽ എത്തുന്നതിന് മുമ്പ് തീർച്ചയായും നമ്മളോട് അതിനെപ്പറ്റി അവർ അന്വേഷിക്കും. നമ്മുടെ അഭിപ്രായം എന്താണ് എന്ന് അറിയാനുള്ള താല്പര്യം പ്രകടിപ്പിക്കും. നമ്മുടെ അഭിപ്രായത്തിനൊരു വില കൽപ്പിക്കും. ഒരു ഷോപ്പിങ്ങിനൊക്കെ പോവുകയാണെങ്കിൽ നമുക്കിഷ്ടമുള്ള എന്തെങ്കിലുമൊക്കെ ഒരു സാധനം കണ്ടു കഴിഞ്ഞാൽ അത് മേടിക്കാനൊക്കെ അവർ തയ്യാറാവും. നമ്മളെ ഓർക്കും പല കാര്യങ്ങളിലും. നമ്മുടെ ഇഷ്ടങ്ങളെ അനിഷ്ടങ്ങളെയൊക്കെ മനസ്സിലാക്കാനും അത് പരിഗണിക്കാനും അതിനനുസരിച്ച് പെരുമാറാനും ഒക്കെ അവർ ശ്രമിക്കും. മനഃപൂർവ്വം നമുക്കിഷ്ടമില്ലാത്ത കാര്യങ്ങൾ ചെയ്യുകയോ നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ അവഗണിക്കുകയോ അങ്ങനെയൊന്നും ചെയ്യില്ല. അവരുടെ പരിഗണനയിൽ എപ്പോഴും നമ്മളുണ്ടായിരിക്കും. അവർക്കിഷ്ടമില്ലാത്ത കാര്യമാണെങ്കിൽ കൂടി നമ്മുടെ സന്തോഷത്തിന് വേണ്ടി ചെറിയ വിട്ടുവീഴ്ചകൾക്കൊക്കെ അവർ തയ്യാറാവും. അവർക്ക് ഇഷ്ടമില്ലാത്ത ഒരു സിനിമയാണെങ്കിലും ഒരു സോങ് ആണെങ്കിലും നമുക്കിഷ്ടമാണ് എന്ന് കരുതി അത് അഡ്ജസ്റ്റ് ചെയ്യാനും നമുക്ക് കമ്പനി തരാനും അങ്ങനെയുള്ള ചെറിയ എക്സാമ്പിൾ പറയുകയാണ്. അപ്പോൾ അവർക്ക് നമ്മുടെ ഇഷ്ടം അവരുടെ ഇഷ്ടത്തിൽ നിന്ന് വേറിട്ട് നിൽക്കുകയാണെങ്കിലും നമുക്ക് വേണ്ടി അഡ്ജസ്റ്റ് ചെയ്യാൻ അവർ തയ്യാറാവും. നമ്മളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ആളുകൾ ഒരിക്കലും നമ്മുടെ ഉയർച്ചയിൽ അസൂയപ്പെടുകയോ നമ്മുടെ താഴ്ചയിൽ സന്തോഷിക്കുകയോ അങ്ങനെയൊന്നും ഉണ്ടായിരിക്കില്ല. നമ്മുടെ വിഷമങ്ങൾ അവരുടെയും കൂടി വിഷമങ്ങളായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ സന്തോഷങ്ങൾ അവരുടെയും കൂടി സന്തോഷങ്ങളായിരിക്കും. നമുക്കൊരു വിജയം വരുമ്പോൾ അതിൽ സന്തോഷം പങ്കിടാനും പലഹാരം പങ്കുവെക്കാനും ഒക്കെ അവരും മുന്നിലുണ്ടായിരിക്കും. അസൂയയ്ക്കും കുത്തുവാക്കുകൾക്കുമൊന്നും ആത്മാർത്ഥമായ സ്നേഹത്തിൽ ഇടം കാണുകയില്ല.